എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
Shri arunkumar, എന്റെ ഇൻട്രോയിലുള്ള താങ്കളുടെ വിയോജിപ്പുകൾ പറഞ്ഞോളൂ. അതോടൊപ്പം താങ്കളുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കഴിഞ്ഞ ഈ കഴിഞ്ഞ ദിവസം വന്നാണ്, മാധ്യമപ്രവർത്തകർക്ക് പ്രവർത്തന സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറഞ്ഞാൽ ആ ഇന്ത്യ അന്ത്യക്രിസ്തുവിന്റെ ഇന്ത്യ അല്ല, കുതന്ത്രത്തിന്റെ ഇന്ത്യയാണ്. അക്ഷരത്തെറ്റാണ്, സ്വാഭാവികമാണ്, അത് തിരുത്തണം താങ്കൾ.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
പക്ഷേ അത് അത് ക്രിമിനൽ കൃത്യങ്ങൾ ഗൂഢാലോചന നടത്താനുള്ള ലൈസൻസ് അല്ല. സത്യം കെ എസ് യു നേതാവിന്റെ സാമർത്ഥ്യത്തെക്കാൾ സുന്ദരമായതിനാൽ ഇപ്പോൾ സംഭവ ദിവസത്തെ കോൾ വിവരങ്ങൾ മാത്രം പുറത്തുവിടുന്നു, ബാക്കി വിവരങ്ങൾ പിന്നീട്. ഈ സി ഡി ആർ താങ്കൾ കിട്ടിയത് എവിടെ നിന്നാണ് ശ്രീ കെ എസ് arunkumar?
എന്താ ഉറക്കം വരുന്നു.
സാധാരണ മാധ്യമ പ്രവർത്തകർ സോഴ്സ് വെളിപ്പെടുത്താറില്ലല്ലോ. ഞാനും പൊതുപ്രവർത്തനത്തിന്റെ ഭാഗമായി ഒരു മാധ്യമ പ്രവർത്തകനാണ്.
താങ്കൾ വക്കീലല്ലേ? താങ്കൾ വക്കീൽ കൂടിയാണല്ലോ.
എന്താ രണ്ടുപേരും ഒന്നും മിണ്ടാ നിൽക്കുന്നത്?
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
ആണെന്ന് വെച്ചോളൂ.
ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ ഒരു വക്കീൽ എന്നുള്ള നിലയ്ക്ക് ഒരു വക്കീൽ എന്നുള്ള നിലയ്ക്ക് ഒരു നിയമപരമായ കാര്യം ചോദിച്ചോട്ടെ. പോലീസിന്റെ പക്കലുള്ള സി ഡി ആർ ചോർത്തുന്നത് നിയമവിരുദ്ധമാണോ ശ്രീ കെ എസ് arunkumar?
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്. അല്ല,
പോലീസിന്റെ ഭാഗത്ത് സി ഡി ആർ ആരും ചോർത്തിയിട്ടൊന്നുമില്ല. ഇത്
പിന്നെ എവിടെ നിന്നാണ് താങ്കൾക്ക് സി ഡി ആർ കിട്ടിയത്?
നിങ്ങൾ സോഴ്സ് ചോദിക്കരുത് എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകർ, അത് നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി ആണെന്ന് വിചാരിക്കുന്ന മാധ്യമ പ്രവർത്തകൻ എന്നോട് സോഴ്സ് ചോദിക്കുന്നതിന്റെ അധാർമികത ആദ്യം ചൂണ്ടിക്കാണിക്കട്ടെ.
താങ്കൾ പോലീസ് സ്റ്റേഷനിൽ കയറി മോട്ടിച്ചോ, കോടതിയിൽ കയറി മോട്ടിച്ചോ? പിന്നെ എവിടുന്ന് കിട്ടിയെന്ന് പറ.
അതൊക്കെ താങ്കളുടെ പണിയാണ്.
താങ്കൾക്ക് ധൈര്യമുണ്ടെങ്കിൽ എവിടെ കിട്ടിയെന്ന് പറ.
ചോദിക്കണ്ട.
താങ്കൾക്ക് ധൈര്യമുണ്ടെങ്കിൽ എവിടെ നിന്ന് കിട്ടിയെന്ന് ഒറ്റ വാക്ക് പറ.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
എന്ത്
കോടതിയിൽ നിന്ന് കിട്ടിയോ?
ഞാൻ ചോദിക്കട്ടെ, എന്തിനാ നിങ്ങൾ ഇത്ര ഭയപ്പെടുന്നത്?
കോടതിയിൽ നിന്ന് കിട്ടിയോ? ആർക്ക് പേടിയെന്നേ?
എനിക്കൊരു തണ്ടിനും പേടിയില്ല.
എന്റെ ചോദ്യം, പോലീസ് സുരക്ഷിതമായി സൂക്ഷിക്കേണ്ട, കോടതിയിൽ അതിന്റെ പ്രൊസീജിയർ കഴിയും വരെ പബ്ലിക് ഡൊമൈൻ അല്ലാത്ത ഒന്ന് വക്കീലോത്തെടുത്ത് താങ്കളുടെ ഫേസ്ബുക്കിൽ പ്രത്യക്ഷപ്പെടുന്നത് എങ്ങനെയാണ്? ധൈര്യമുണ്ടെങ്കിൽ പറയാം ശ്രീ കെ എസ് arunkumar. ഇല്ലേ ഞാൻ കേസ് വിട്ടു.
ഒരു ധൈര്യക്കുറവുമില്ല. അതായത് പെരുമ്പാവൂർ മജിസ്ട്രേറ്റ് മുനിസിപ്പൽ കോടതി അല്ല മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്ന രേഖകൾ, ആ രേഖകൾ പബ്ലിക് ഡോക്യുമെന്റ് തന്നെയാണ്.
അല്ല സാർ, അല്ല സാർ, ഇല്ല സാർ, അത് പ്രതിക്ക് കിട്ടിയിട്ടില്ല.
അടിപൊളി.
അത് പ്രതിക്ക് കിട്ടിയിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഒരു കക്ഷിയോ അല്ലാത്ത പുറത്ത് എന്താണ് പുറത്തേക്ക് താങ്കൾക്ക് കിട്ടുന്നത്?
Raju, if you don't mind, leave it. I will also leave it.
അല്ല, നിങ്ങളെ ആശങ്കപ്പെടേണ്ട. പ്രതിക്ക് സമൻസ് കിട്ടും, പ്രതിക്ക് വിവരങ്ങൾ കിട്ടും. ആ സമയത്ത് പ്രതിക്ക് ഒരു സർട്ടിഫൈഡ് കോപ്പിക്ക് അപേക്ഷ കൊടുത്താൽ കിട്ടും.
പത്ത് ഫോൺ കോൾ വെച്ചിട്ട് പത്ത് ഫോൺ കോൾ വെച്ചിട്ട് മൂക്കി കയറ്റുമെന്നാണോ?
താങ്കൾക്ക് വേണമെങ്കിലും
എന്ത് പേടി?
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
സി പി എമ്മിന്റെ വിരട്ടൽ, സർക്കാരിന്റെ വിരട്ടൽ, പോയി പണി നോക്കാരുണേ. നാണമുണ്ടോ അഭിഭാഷകനെ പണി നടത്താൻ? വക്കീൽ കോട്ട് ഊരി എറി.
അഭ്യാസം കയ്യിലിരുന്നാ മതി.
വക്കീൽ കോട്ട് ഊരി മാറ്റി വെച്ചിട്ട് നിയമവിരുദ്ധ പണി നടത്ത്.
എവിടുന്നെങ്കിലും ഒരു വാടക കൊലയാളി കിട്ടുമോ മാഷെ? എവനെ തട്ടിക്കളയേ നിവർത്തിയുള്ളൂ.
അല്ല, എനിക്ക് എന്റെ അഭിഭാഷക വൃത്തിക്ക് താങ്കളുടെ ലൈസൻസ് വേണ്ട.
അപേക്ഷ കൊടുത്താണോ സി ഡി ആർ എടുത്തത്?
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
ഞാൻ ചോദിക്കട്ടെ, ഗവർണർക്കെതിരെ എസ് എഫ് ഐയുടെ കരിങ്കൊടി പാളയം പാളയം സംസം ഹോട്ടലിന് മുന്നിലാണ് കരിങ്കൊടി പ്രകടനം നടത്തുന്നതെന്ന് പറയുന്ന എസ് എഫ് ഐ സംസ്ഥാന നേതാവിന്റെ പേര് ഞാൻ പറയണോ?
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
അന്വേഷിക്കോ? സി ഡി ആർ എടുക്കോ? എസ് എഫ് ഐ സംസ്ഥാന നേതാക്കളെ സി ഡി ആർ എടുക്കോ?
നിങ്ങളുടേതായ സംസ്കാരം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കാണിച്ചോ.
ആ താങ്കളുടെ സംസ്കാരം താങ്കൾ സർ, താങ്കളുടെ സംസ്കാരം എനിക്കില്ലാത്തതുകൊണ്ടാണ് സി ഡി ആർ പുറത്തിറക്കാത്തത്.
സന്തോഷായി, നല്ല സന്തോഷായി.
നിങ്ങൾ ഇത്ര ഭയപ്പെടുന്ന എന്തിനാണ്?
ആർക്ക് പേടി സാർ?
നിയമപരമായി നിയമപരമായി ഒരു ഒരു സാഹചര്യം വരുമ്പോ, ഒരു കേസ് വരുമ്പോ നിങ്ങൾ എന്തിനാണ് ഭയപ്പെടുന്നത്?
എന്ത് പേടി? എന്ത് പേടിയെന്ന്? ഒരു പേടിയില്ല സാർ.
നിന്റെയൊക്കെ ശബ്ദം പൊങ്ങിയാൽ രോമം രോമത്തിന് കൊള്ളുകയല്ലേ.
ഞാൻ പറഞ്ഞ ആ കേസിലെ യഥാർത്ഥ പ്രതികൾ, നിങ്ങൾ ഈ വകുപ്പ് ചാർത്തിയ യഥാർത്ഥ പ്രതികൾ വൈകുന്നേരം ആയപ്പോഴേക്കും കോടതിയിൽ ജാമ്യം കിട്ടിപ്പോയി. ഏതാണ്? ഷൂ എറിഞ്ഞ് മുഖ്യമന്ത്രിയെ കൊല്ലാൻ നോക്കിയ പ്രതികൾ ഈ പറഞ്ഞ വൈകുന്നേരം ആയപ്പോൾ ജാമ്യം കിട്ടി ഇറങ്ങിപ്പോയി.
എങ്ങനെ ഇരിക്കണം?
ഇവിടെ വിഷ്വൽ എടുക്കൂ എന്ന് വിനീത പറയുന്നതിനെ ചുണ്ടനക്കമാക്കി ആ വിഷ്വൽ ഓഡിയോ കട്ട് ചെയ്ത് കളഞ്ഞ് ഷൂ എറിയൂ എന്ന് പറഞ്ഞ നിങ്ങളുടെ നേതൃത്വത്തിൽ നിങ്ങളുടെ അധമ സൈബർ കള്ളപ്പടയാണ്. ഗീബൽസ് പോലും തലയിൽ മുണ്ടിട്ട് നാണിച്ചോടി നിങ്ങളുടെ പ്രൊപ്പഗാൻഡ മെഷീൻ കണ്ട്.
എന്റെ പിള്ളേർക്ക് അച്ഛനില്ലാണ്ടാക്കരുത്.
വിഷ്വൽ എടുക്കുക എന്ന് പറയുന്ന ആ ആ ദൃശ്യം എടുത്തു വെച്ച് അതിന്റെ ഓഡിയോ കട്ട് ചെയ്ത് കളഞ്ഞ് അതിനെ ഷൂ എറിയുന്ന ഗ്രാഫിക്സ് കയറ്റി പ്രചരിച്ചത് നിങ്ങളുടെ സഖാക്കളായ കള്ളന്മാരാണ്.
നമ്മളെയാണല്ലോ മച്ചമ്പി.
ക്രൈംബ്രാഞ്ച് കട്ടക്ക് നോക്കി ആ കുട്ടിയെ പ്രതി ചേർക്കാൻ ഒരു തെളിവും ചുക്കും കിട്ടിയില്ല. കേസെടുത്ത് കേസെടുത്ത് തോട്ടിലെറിഞ്ഞു കോടതി.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല. വാ, ഒരു വഴിക്ക് പോണതല്ലേ, ഇതുകൂടി ഇരിക്കട്ടെ.
ഞാൻ പോയി വരട്ടെ മക്കളെ.